നമസ്കാരം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഒരു വണ്ടി പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടി കേട്ടോ. കൊറോളയാണ്, 2009 മോഡൽ ടൊയോട്ട കൊറോളയാണ് കേട്ടോ. പിന്നെ നല്ല ഔട്ട് സൈഡൊക്കെ നല്ല കണ്ടീഷനാണ്. ഇതിൻ്റെ കിലോമീറ്റർ ഒന്ന് നോക്കാം. Kilometre 345, 345,000 kilometre കേട്ടോ. ഓക്കെ, സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതാണ്. ഓക്കെ, യെസ്. അപ്പോൾ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് ഒരു വാഹനം കണ്ടല്ലോ അല്ലേ? ഒരു ബ്ലൂ കളറിലുള്ള കൊറോള 2019 മോഡലാണ്. അത് വിൽക്കാൻ പോവാണ്. അതിനു മുമ്പ് ഞാനൊരു ചെറിയ കഥ പറയാം. 2006-ലാണ് ഞാൻ UAE വരുന്നത്. 2008-ലാണ് എനിക്ക് UAE driving licence കിട്ടുന്നത്. അപ്പൊ 2006 മുതൽ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ സുഹൃത്തുക്കളുടെ പ്രേരണയും അതുപോലെ റോഡിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കണം, അതുപോലെ ഒരു വാഹനം സ്വന്തമാക്കിയിട്ട് നമുക്ക് ഓഫീസിലേക്ക് പോകാനും വരാനും മറ്റിടങ്ങളിലേക്കൊക്കെ പോകാനും നമുക്കൊരു ചെറിയ വാഹനം വേണം എന്നുള്ളതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കുക എന്നുള്ളത് അന്നേരത്തെയുള്ള ആ നിയമങ്ങളും അതുപോലെ തന്നെ അതിനുവേണ്ടി വരുന്ന സാമ്പത്തിക ചെലവും എടുക്കുന്ന സമയമൊക്കെ വളരെ വലുതായിരുന്നു. പലതവണ ട്രൈ ചെയ്തും പിന്നെ സാമ്പത്തിക പ്രയാസം കൊണ്ട് നിർത്തിവെച്ചുമൊക്കെ അവസാനം 2008-ലാണ് ലൈസൻസ് കൈ കിട്ടുന്നത്. 2008-ൽ കിട്ടിയതിന് ശേഷം ഒരു 2 മാസത്തിനകം ഒരു ചെറിയ വാഹനം സ്വന്തമാക്കി. അപ്പോൾ വാഹനം സ്വന്തമാക്കുമ്പോഴുള്ള വലിയ പ്രശ്നം എന്ന് പറയുന്നത് വലിയ ഭീകരമായൊരു കടക്കാരനാവുക എന്നുള്ളതാണ്. ലോൺ വലിയ കാര്യമായിട്ട് സംഭവിക്കും, അടച്ചു തീർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ചെറിയ വാഹനം വേണം, നമ്മുടെ ശമ്പളത്തിനും നമ്മുടെ സാമ്പത്തിക ചുറ്റുപാടിനൊക്കെ അനുസരിച്ചുള്ള ഒരു ചെറിയ വാഹനം. അത് അന്വേഷണം കൊണ്ട് ചെന്ന് എത്തിച്ചത് ഒരു നിസാൻ സണ്ണിയിലായിരുന്നു, ഒരു ഗ്രീൻ കളർ നിസാൻ സണ്ണി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് UAE vehicle life തുടങ്ങുന്നത് അവിടെ നിന്നാണ്. എൻ്റെ ഫാമിലി ചെറിയ കുടുംബം, ഒരു മൂത്ത മോള് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ UAE മൊത്തം കറങ്ങിയത് ആ ഒരു വാഹനത്തിലാണ്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ സഞ്ചരിച്ച ആഘോഷിച്ച ഒരു സമയമായിരുന്നു ആ 2 വർഷം ആ വാഹനമായിട്ട്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ സാമ്പത്തിക ചുറ്റുപാടും സാഹചര്യങ്ങളൊക്കെ ഒന്ന് മാറിയപ്പോൾ പുതിയ ടൊയോട്ട കൊറോളയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാണ് ഉണ്ടായത്. ബ്രാൻഡ് ന്യൂ കാറ് ഞാൻ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏതൊരാളും UAE വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ലൈസൻസ് കിട്ടിയൊരു വാഹനം എടുക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുക ഒരു കയ്യിലൊതുങ്ങുന്ന ഒരു ചെറിയ വാഹനം സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫാമിലിയായിട്ടും സ്വന്തമായിട്ടൊക്കെ ഓഫീസുകളിലൊക്കെ പോവുക, അതുപോലെ അത്യാവശ്യം സ്വന്തം കാര്യങ്ങൾ നടക്കുക എന്നുള്ള അർത്ഥത്തിൽ വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് 2009 മോഡൽ ഈ കൊറോള കാർ. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയാം. കാരണം എന്താണ് ഈ വണ്ടി എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. വിശ്വാസ്യതയാണ് ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എൻ്റെ കമ്പനിയിൽ യൂസ് ചെയ്തിരുന്ന വാഹനമാണ്, ഡെലിവറിക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. ഇപ്പം ഡെലിവറിക്ക് വേണ്ടിയിട്ട് വാനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ട സാഹചര്യം വന്നപ്പോൾ വാൻ പുതിയതായിട്ട് വാങ്ങിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ വാഹനത്തിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല പിന്നെ കൊണ്ട് നടന്നതിന് ശേഷം ഇപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. ഇനിയും ഇത് രജിസ്ട്രേഷൻ പുതുക്കിയിട്ട് കൊണ്ട് നടക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇത് വിൽക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, UAE ഒരു വെഹിക്കിൾ ലൈഫ് വളരെ ചുരുങ്ങിയ ചെലവിൽ എന്നാൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മെസ്സേജ് അയക്കാം കേട്ടോ, റിപ്ലൈ കിട്ടും. പ്രത്യേകിച്ച് വാഹനത്തിന് പ്രയാസങ്ങളൊന്നുമില്ല. ഇന്റീരിയറിൽ ഞാൻ കണ്ടത് ആകെ AC-യുടെ ഫ്രണ്ടിലെ ജാലി പൊട്ടിയിട്ടുണ്ട്, ആ വിൻഡോ ഒന്ന് ക്രാക്ക് വന്നിട്ടുണ്ട്. അതൊരു 20 ദിർഹംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ യൂസ്ഡ് മാർക്കറ്റിൽ നിന്ന് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ കൊറോളയാണ്, എന്ത് സാധനവും മാറ്റി വെക്കാൻ പറ്റുന്ന വളരെ ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഒരു സാഹചര്യമാണ് UAE-യിലുള്ളത്. നമ്മൾ യൂസ്ഡ് കാർ മാർക്കറ്റിലൊക്കെ പോയാൽ അറിയാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, റിപ്ലൈ കിട്ടും. ഈ ആഴ്ച കൊണ്ട് തന്നെ ആ വണ്ടി ഏതെങ്കിലും ഒരു നല്ല ആളുടെ കയ്യിലേക്ക് എത്തണം എന്നാഗ്രഹിക്കുന്നു. അതായത് ഇന്ന് 5-ാം തീയതിയാണ്, 6, 7, 2 ദിവസം, ഞായറാഴ്ചക്കുള്ളിൽ നമ്മൾ ഈ വാഹനം ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഓക്കെ, അതിനുശേഷം വിളിക്കണ്ട കേട്ടോ. അപ്പം 7, 8, 9-ന് ശേഷമാണെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട, മെസ്സേജ് അയക്കേണ്ട. അതിന് മുമ്പാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ശരി, ഓക്കെ, thank you.